സൗഭാഗ്യം, പ്രശസ്തി, ആരോഗ്യം മൂന്ന് കാര്യങ്ങളും നമുക്ക് സിദ്ധിക്കുമെന്നാണ് വാസ്തു പറയുന്നത്. കൃത്യതയോടുകൂടി അങ്ങനെയുള്ള ഭൂമികൾ കണ്ടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത്. ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഉയർച്ച താഴ്ച, പ്ലോട്ടിൻ്റെ ഉയർച്ചയും താഴ്ചയും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കും നമ്മൾ പലപ്പോഴും പല വീഡിയോയിലും പരാമർശിച്ച് പോയിട്ടുണ്ട്. കുറച്ചുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ക്ലാരിറ്റി എന്ന് ഞാൻ പറയാൻ കാര്യം, ഇപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഈ എങ്ങനെയാണ് ഈ പ്ലോട്ടുകളുടെ സ്ലോപ്പുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പോഴൊരു സിറ്റിയിലൊക്കെ ഇങ്ങനത്തെ പ്ലോട്ടുകൾ കിട്ടാനായിട്ട് നല്ല പ്രയാസമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റോഡ് വളരെ ഈ ചെറിയ പ്ലോട്ടുകളൊക്കെയാണ് നമുക്ക് കൂടുതലും അവൈലബിൾ ആവുന്നത്. അവിടെ നമുക്ക് ഈ സ്ലോപ്പ് നോക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, നമ്മളിപ്പോൾ ഒരു മൈനർ ലെവലിലെങ്കിലും ഒരു സ്ലോപ്പ് നമുക്ക് നോക്കി വെച്ചിരുന്നാൽ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഗ്രഡേഷൻ ക്രിയേറ്റ് ചെയ്യാം. വെള്ളം ഒഴുകുന്ന ഡയറക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യതയോടുകൂടി കൊണ്ടുപോയിക്കൊണ്ട് നമുക്കൊരു വാസ്തുപരമായിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ചെയ്യേണ്ടത് ബിൽഡിങ്ങിൻ്റെ എലിമെൻറ്റ്സ് ഹൈറ്റ് കൊടുക്കുന്നത് പലപ്പോഴും ഇത്തരം എലിവേഷനിലൊക്കെ ഹൈറ്റ് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ സ്പെസിഫൈഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പൊങ്ങിയിരിക്കുകയും ആ താഴേണ്ട സ്ഥലങ്ങൾ താഴ്ന്നിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെറസിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു അത്യാവശ്യം എലിവേഷൻ ഡിഫറൻസുകൾ ഉണ്ടാകുന്ന രീതിയിൽ, എലിവേഷൻ ആൾട്ടിറ്റ്യൂഡ് ഡിഫറൻസ്, നമ്മൾ ഈ പൊക്കത്തിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏത് ഭാഗം എപ്പോഴും പറയും കന്നിമൂല ഭാഗം പൊങ്ങിയിരിക്കണം എന്ന് നമ്മൾ പറയും. കന്നിമൂല ഭാഗം പൊങ്ങിയിരിക്കണം എന്ന് പറയുമ്പോൾ വസ്തുവിൻ്റെ കേസിൽ അതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കന്നിമൂല പൊങ്ങിയിരിക്കും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നും വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്നു ഇരുന്ന് കഴിഞ്ഞാൽ സൗഭാഗ്യം, പ്രശസ്തി, ആരോഗ്യം മൂന്ന് കാര്യങ്ങളും നമുക്ക് സിദ്ധിക്കുമെന്നാണ് വാസ്തു പറയുന്നത്. കൃത്യതയോടുകൂടി അങ്ങനെയുള്ള ഭൂമികൾ കണ്ടെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത്. കാര്യം നമുക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ നമുക്ക് കിട്ടില്ല. ബട്ട് നമുക്ക് വലിയ വലിയ പ്ലോട്ടുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു മണ്ഡലം അതുപോലെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കൃത്യമായ ഒരു സ്ലോപ്പിംഗ് പാറ്റേൺ അതിനകത്ത് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാസ്തു ഐഡിയൽ കണ്ടീഷൻ ഇതിൻ്റെ എനർജി ഫ്ലോയെ ബേസ് ചെയ്തിട്ടാണ് ശരിക്കും വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് എനർജി ഒഴുകി വന്ന് കന്നിമൂല വരെ നിൽക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ് വാസ്തു മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കണക്കാക്കിയിട്ടുള്ള ഒരു പൊസിഷനിങ് നമുക്ക് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി വേറൊരു കാര്യം പറയാനാണെങ്കിൽ, ഇപ്പം തെക്ക് തെക്ക് പടിഞ്ഞാറ്, ഇപ്പം തെക്കും തെക്ക് പടിഞ്ഞാറും ഉയർന്നിരുന്ന ഒരവസ്ഥ, ഞാനത് വളരെ ഐഡിയലായിട്ടൊരു കണ്ടീഷൻ പറയുകയാണ്. തെക്കും തെക്ക് പടിഞ്ഞാറ് ഭാഗവും ഉയർന്നിരിക്കുകയും വടക്കും വടക്ക് കിഴക്ക് ഭാഗവും താന്നിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കോടീശ്വരനാവുമെന്നാണ് പറയുന്നത്. താമസക്കാരൻ കോടീശ്വരൻ. അത്രത്തോളം നല്ലൊരു വാസ്തു സിറ്റുവേഷനാണ് ഈ ഒരു സംഭവം. കാരണം വെച്ചാൽ തെക്കും തെക്ക് പടിഞ്ഞാറും വടക്കിനെയും വടക്ക് കിഴക്കിനേക്കാളും പൊങ്ങിയിരിക്കുക എന്നുള്ളതാണ്. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറിൻ്റെയും തെക്കിനേക്കാളും താന്നിരിക്കണം വടക്ക് കിഴക്കും വടക്കും എന്നുള്ളതാണ്. ഈ വടക്കും തെക്കും എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ചിലർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. കാര്യം ഇത് ഏതാണ് സൗത്ത് ഏതാണ് നോർത്ത്. അപ്പം ഞാൻ എപ്പോഴും പറയും നോർത്ത് എന്ന് പറയുന്നതാണ് വടക്ക്, സൗത്ത് എന്ന് പറയുന്നതാണ് തെക്ക്, കിഴക്കെന്ന് പറയുന്നതാണ് ഈസ്റ്റ്, വെസ്റ്റ് എന്ന് പറയുന്ന പടിഞ്ഞാറ്. ഇത് കൃത്യമായി വാസ്തുവിനെ കുറിച്ച് ചിന്തിക്കുന്നവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ഡയറക്ഷണൽ കോൺഫ്ലിക്റ്റ് വളരെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. കാര്യം നമുക്ക് നമ്മുടെ നാല് ഡയറക്ഷൻ പോലും നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റാതെ നമ്മളെങ്ങനെയാണ് വാസ്തുവിൻ്റെ നിയമങ്ങളിലേക്ക് പോകുന്നത്? അപ്പോൾ അതുകൊണ്ട് ഡയറക്ഷൻ എന്ന് പറയുന്നത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം ഈ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഉയർന്നിരുന്നാൽ മാത്രം പോരാ, തെക്കും തെക്ക് പടിഞ്ഞാറും ഉയർന്നിരിക്കുകയും വടക്കും വടക്ക് കിഴക്കും താന്നിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കോടീശ്വരനാവും എന്ന് മാത്രമല്ല, ദീർഘായുസുള്ളവനും കുട്ടികളൊക്കെ വളരെ ഉയർച്ചയിലെത്തുന്നവരും ഒക്കെയായിട്ട് മാറുന്ന ഒരു നല്ല വാസ്തുവാണ് ഈ പറഞ്ഞ. അപ്പോൾ ഈ എലിവേഷണൽ ഡിഫറൻസുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പൊക്കം, ഉയർച്ച, താഴ്ച എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ പതിയണം. അതാണ് വാസ്തുവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും ഈ ഒരു പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്ത് മൂവ് ചെയ്ത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ തെക്കും തെക്ക് പടിഞ്ഞാറും ഉയർന്നിരിക്കുകയും വടക്കും വടക്ക് കിഴക്കും താന്നിരിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതൊരു പോയിന്റ് പോലെ, ഒരു പാട്ട് പോലെ അങ്ങ് ഓർത്ത് വയ്ക്കുക. തെക്കും തെക്ക് പടിഞ്ഞാറും ഉയർച്ച, വടക്കും വടക്ക് കിഴക്കും താഴ്ച എന്ന് ഇങ്ങനെ നമ്മൾ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ തന്നെ ഒരു ബേസിക് വാസ്തുവിൻ്റെ സ്ലോപ്പിംഗ് പാറ്റേൺ നമുക്ക് മനസ്സിലായി. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിനകത്തൊരു. ഈ ഒറ്റ കോമ്പിനേഷൻ അല്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗം, തെക്ക് കിഴക്ക് ഭാഗം, ഇതിലെല്ലാം വാസ്തു. പക്ഷേ ഇതെല്ലാം നമുക്കൊന്ന് നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക്, സാധാരണക്കാർക്ക് അത് ഓർത്താൽ മതി. ഞങ്ങളൊക്കെ അതെല്ലാം എല്ലാ ഡയറക്ഷനിലെ എല്ലാ എലിവേഷൻ ഡിഫറൻസുകളെയും നമ്മൾ അതിൻ്റെ ബേസ് ചെയ്ത് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു പഠിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബേസ് കൃത്യമായിട്ട് കിട്ടുക, കിട്ടുന്നതിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്കൊരു വീട് പ്ലാൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.